എല്ലാവരും ഞാൻ അമ്പലപ്പുഴ എന്റെ വീട്ടിലോട്ട് welcome ചെയ്യുന്നു. ഓക്കെ, ആദില, നൂറ, ഇവൾ വീട്ടിൽ കയറ്റുന്നതിനാണെങ്കിലും സിറ്റൗട്ടിൽ ഇരുന്നാൽ മതി കേട്ടല്ലോ. എല്ലാവരും ഇരുന്നോ. കണ്ടോ, അതെല്ലാം പിണക്കം. അതൊരു ഏജിന്റെ ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വം ഉണ്ടല്ലോ.
ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയത് ലക്ഷ്മിയുടെ അമ്മ, നെവിന്റെ ഫാമിലി, ഒനിയലിന്റെ ഫാമിലി എന്നിവരാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയത്. അതിൽ ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞ വാക്കുകളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അതായത് ആദിലയും നൂറയെയും വീട്ടിലേക്ക് ക്ഷണിക്കുന്നു, എന്നാൽ സിറ്റ് ഔട്ടിലിരുന്നിട്ട് പോകാം എന്നൊരു വാചകം. തമാശ രീതിയിലാണ് ഇത് പറഞ്ഞതെങ്കിലും പക്ഷെ ഇതിനൊരു ഡബിൾ മീനിങ് ഉണ്ടെന്നാണ് ഒരുവിധം പേരൊക്കെ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംഭവം എന്താണെന്നല്ലേ, അവിടെ നിന്നിട്ട് ആ പറയാണ് ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും എല്ലാവരുടെ അടുത്തായിട്ടാണ് പറയുന്നത്. സ്പെഷ്യലായിട്ട് ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും നിങ്ങളെല്ലാവരും അമ്പലപ്പുഴ എന്റെ വീട്ടിലേക്ക് വരണം, ആദില നൂറ നിങ്ങളും വരണം. ഇനി ഇവളെ വീട്ടിലേക്ക് കയറ്റിയില്ല എന്നുണ്ടെങ്കിൽ പോലും സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടെങ്കിലും പോകാം എന്നാണ് ആ അമ്മ അവിടെ പറഞ്ഞത്. പക്ഷെ ഒരുപാട് പേർക്ക് അത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യമാണ് അമ്മ പറഞ്ഞത്, ഇത് ഇങ്ങനെ പറയണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. ആ അത് ആ അമ്മ എന്ന് പറയുന്നത് ഒരു ടീച്ചറായിരുന്നു, നിങ്ങൾ അങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് കൂടുതൽ പേരും പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ആ അമ്മ തമാശ രീതിയിലാണ് അത് പറഞ്ഞത്. ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. മോള് വീട്ടിൽ കയറ്റില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അവരുടെ അടുത്ത് അങ്ങനെ അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ട് ഒരു കോമഡി ആയിട്ട് പറഞ്ഞതായിരിക്കാനാണ് ഞാൻ ചാൻസ് കാണുന്നത്. ഇനി അതൊരു ഡബിൾ മീനിങ് ആയിരുന്നു എന്നുണ്ടെന്നെങ്കിൽ അതിന് പറയേണ്ടി വരുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ ജസ്റ്റ് ഒരു മോള് വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് നിങ്ങൾക്ക് വരാം, അവളുടെ വീട്ടിലേക്ക് നിങ്ങളെ ഞാൻ കയറ്റാ, നിങ്ങളെ കയറ്റില്ലെങ്കിൽ വേണ്ട, എൻ്റെ വീടാണ്, നിങ്ങൾ വന്നോ, ഞാൻ എല്ലായിടത്തും നിങ്ങളെ കയറ്റും, ഒരു പ്രശ്നവുമില്ല എന്നാണ് അവിടെ അമ്മ പറയേണ്ടിയിരുന്ന വാചകം. പക്ഷേ നിങ്ങൾ വന്നു കഴിഞ്ഞ് ഇവള് കയറ്റിയില്ലെങ്കിൽ സിറ്റ് ഔട്ടിലെങ്കിലും ഇരുന്നിട്ട് പോവാമെന്ന് പറഞ്ഞ ആ ഒരു വാചകം ഇത്തിരി ഹേർട്ടിങ് തന്നെയായിരുന്നു. ആദിലയ്ക്കും നൂറയ്ക്കും അത് ഉള്ളിലേക്ക് എത്രത്തോളം കൊണ്ടിട്ടുണ്ട് എന്നറിയില്ല. പെട്ടെന്ന് നന്നായി ചിരിച്ചിട്ടാണെങ്കിൽ പോലും അവരെ രണ്ടുപേരുടെയും ഫേസ് മാറുന്നുണ്ടായിരുന്നു. അതവർക്ക് ചിലപ്പോൾ ഹേർട്ടാവാനും ചാൻസ് ഉണ്ട്. അമ്മ പറഞ്ഞ വാക്കുകൾ തമാശയ്ക്കാണെന്നുണ്ടെങ്കിൽ പോലും അത് ഇത്തിരി ഹേർട്ടാവുന്ന വാക്കുകളായിരുന്നു. സൂക്ഷിച്ച് പറയേണ്ട ഒരു വിഷയം തന്നെയായിരുന്നു അത് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ തമാശയാണെങ്കിൽ അങ്ങനെ, ഇനി സീരിയസ് ആയിട്ട് പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ വളരെയധികം മോശമായി പോയി എന്നേ പറയാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. എന്നല്ലെങ്കിൽ വരണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരണ്ട, അത് അവിടെ കൊണ്ട് അവസാനിച്ചു. അല്ല, വന്നു കഴിഞ്ഞാൽ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് പോകാൻ, ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും വീടിന്റെ അകത്തേക്ക് കയറാം എന്നൊരു മീനിങ് ആണെന്നുണ്ടെങ്കിൽ അത് വളരെയധികം മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു അമ്മ പറഞ്ഞത് എന്ന് പറയേണ്ടി വരും. ഇനി അതുപോലെ തന്നെ ഈ ലക്ഷ്മിയുടെ അമ്മയുടെ ഭാഗത്ത് ഇനിയിപ്പോ തെറ്റുണ്ടായി എന്ന് പറയുന്ന അതേ സിറ്റുവേഷനിൽ ലക്ഷ്മിയുടെ അമ്മ ആ വീട്ടിലേക്ക് കയറിയിട്ടുള്ളത് വളരെയധികം സങ്കടത്തോടെയാണ്. ലക്ഷ്മിയുടെ മകനെയും കൊണ്ടാണ് അമ്മ അവിടേക്ക് വന്നിരുന്നത്. പക്ഷേ മകനെ അകത്തേക്ക് കയറ്റിവിടാൻ ബിഗ് ബോസ് ടീം തയ്യാറായില്ല.
സംഭവം എന്താണെന്നല്ലേ, അവരെ ടിക്കറ്റൊക്കെ അയച്ചു കൊടുത്തതും എല്ലാം ചെയ്തു കൊടുത്തതും ബിഗ് ബോസ് തന്നെയാണ്. കുട്ടീനെ ഡ്രസ്സ് മാറ്റിച്ച് എല്ലാം കഴിഞ്ഞ് കൊണ്ടുവന്ന് അകത്തേക്ക് കയറ്റാൻ നേരത്ത് കയറ്റാൻ പറ്റില്ല എന്ന് ബിഗ് ബോസ് ടീം അറിയിച്ചു. റീസൺ ആയിട്ട് അവർ പറഞ്ഞത് ഹസ്ബൻഡിന്റെ കൺസേൺ ഇല്ലാതെ, കുട്ടിയുടെ അച്ഛന്റെ കൺസേൺ ഇല്ലാതെ അകത്തേക്ക് കയറ്റാൻ പറ്റില്ല എന്നാണ് അവർ റീസൺ പറഞ്ഞത്. ഉടൻ തന്നെ അവർ അച്ഛനെ കോണ്ടാക്ട് ചെയ്തു. അച്ഛൻ ഒരു വീഡിയോ വഴി തന്നെ അയച്ചു കൊടുത്തു, എനിക്ക് യാതൊരു പ്രോബ്ലവുമില്ല, എൻ്റെ മകൻ അവൻ്റെ അമ്മയെ കാണാനായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിന് ഒരു പ്രോബ്ലം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയുടെ ഭർത്താവ് അനന്തപത്മനാഭൻ ഒരു വീഡിയോ ഇപ്പൊ തന്നെ സോഷ്യൽ മീഡിയയിൽ അത് പരക്കെ വരുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കും.
നമസ്കാരം, എൻ്റെ പേര് അനന്തപത്മനാഭൻ. Bigg Boss Malayalam season സെവനിലെ കണ്ടസ്റ്റൻ്റായ ലക്ഷ്മി ഹരികൃഷ്ണൻ ഒക്കെ വേദലക്ഷ്മിയുടെ ഹസ്ബൻഡാണ് ഞാൻ. ഇപ്പോൾ അവിടെ ഫാമിലി റൗണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അതിൽ പങ്കെടുക്കാനായിട്ട് എൻ്റെ ഫാമിലി, അതായത് എൻ്റെ കുട്ടിയും എൻ്റെ മദർ ഇൻ ലോയും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ റൈസ് ആയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനൊരു ക്ലാരിഫിക്കേഷൻ നൽകാൻ കൂടിയാണ് ഈ വീഡിയോ. ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ യാതൊരു തരത്തിലുള്ള ഡിവോഴ്സ് പെറ്റീഷനും ഒന്നും ഫയൽ ചെയ്യപ്പെട്ടിട്ടില്ല. എൻ്റെ കുട്ടി അവിടെ എത്തിയത് എൻ്റെ പൂർണ്ണമായ ബോധ്യത്തോടെയും എൻ്റെ അറിവോടെയും.
ലക്ഷ്മിയുടെ ഭർത്താവ് തന്നെയാണ് പറഞ്ഞത്, ഞങ്ങൾ തമ്മിൽ ഡൈവോഴ്സ് ആയിട്ടില്ല, ഞങ്ങൾ തമ്മിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, എൻ്റെ മകൻ അവിടേക്ക് വന്നത് എൻ്റെ അറിവോടെയാണ്, അവനകത്തേക്ക് കയറ്റി വിടുന്നതിനും എനിക്ക് പ്രോബ്ലം ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ അയച്ചു കൊടുത്തിട്ടും ബിഗ് ബോസ് ടീം ആ മകനെ അകത്തേക്ക് കയറ്റി വിട്ടില്ല എന്നാണ് ഇപ്പൊ പറയുന്നത്. കുട്ടിക്ക് പ്രായം കുറവായതുകൊണ്ടാണ് കയറ്റി വിടാത്തത്, ചെറിയ കുട്ടിയായതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് റീസൺ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിപ്പോ നമുക്ക് പറയുന്നത് ശരിയല്ല. കാരണം നിങ്ങൾ തന്നെയാണ് ടിക്കറ്റ് അയച്ചു കൊടുത്തത്, കുട്ടീനെ കൊണ്ടുവരാൻ പറഞ്ഞതും നിങ്ങൾ തന്നെയാണ്. അവസാന നിമിഷത്തിൽ കുട്ടിയെ അകത്ത് കയറ്റില്ല എന്ന് പറഞ്ഞത് വളരെ മോശമായി പോയി എന്ന് തന്നെയാണ് പറയാനുള്ളത്. ആ കുട്ടി അമ്മയെ കാണാനായിട്ട് അത്രയും ആഗ്രഹിച്ച, അല്ലെങ്കിൽ ആ കൊച്ചിനെ കാണാൻ വേണ്ടിയിട്ട് ലക്ഷ്മി അത്രയും ആഗ്രഹിച്ചിട്ടുണ്ട്, എന്റെ മോൻ വരില്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അത്രയും ഇഷ്ടത്തോടെയും എക്സൈറ്റ്മെന്റോടും കൂടിയാണ് ലക്ഷ്മി അവിടെ നിന്നിരുന്നത്. ആ കൊച്ചിനെ അകത്ത് കയറ്റി വിടാഞ്ഞത് വളരെ മോശമെന്നേ പറയാനുള്ളൂ. കുട്ടിയുടെ അച്ഛൻ സമ്മതിക്കാഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞത്, അച്ഛൻ അതിന്റെ കൺസേൺ അറിയിച്ചിട്ടും എനിക്കൊരു പ്രോബ്ലം ഇല്ല, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛൻ വീഡിയോ അയച്ചു കൊടുത്തിട്ടും ഒരു അറിയിച്ചിട്ടും അവരത് ചെയ്യാതിരുന്നത് ഭയങ്കര മോശമായി പോയി. അല്ലെങ്കിൽ നിങ്ങൾക്ക് തുടക്കം തന്നെ പറയായിരുന്നു കുട്ടീനെ കൊണ്ടുവരാൻ പറ്റില്ല എന്നൊരു കാര്യം തുടക്കം തന്നെ പറയായിരുന്നു. നിങ്ങൾ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് അവസാന നിമിഷം അമ്മയെ കാണാനായിട്ട് ആ കുട്ടിയെ ഒരുങ്ങി വന്നതിന് ശേഷം ആ കുട്ടിയെ അകത്തേക്ക് കയറ്റി വിടാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമായി പോയി ബിഗ് ബോസേ. ഇതൊട്ടും ചെയ്തത് ശരിയായില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആ അമ്മയും കുഞ്ഞിനെ കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, കുഞ്ഞും അമ്മയെ കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അത്രയും ആഗ്രഹിച്ച ആ ഒരു കാര്യത്തിന് നിങ്ങൾ തടസ്സം നിന്നത് വളരെ മോശമായി ബിഗ് ബോസ്. ഇത് ഇക്കാര്യത്തിൽ നിങ്ങളുടെ അടുത്ത് കൂടെ നിൽക്കാനായിട്ട് പ്രേക്ഷകർ ആരും തന്നെ തയ്യാറാവില്ല. നിങ്ങൾക്ക് ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്രയും വിഷമം അവിടെ ഉണ്ടാവില്ലായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് അവസാന നിമിഷം ആ കുട്ടിയെ കയറ്റി വിടാതിരുന്നത് ഭയങ്കര മോശമെന്നേ ഇക്കാര്യത്തിൽ പറയാൻ കഴിയുള്ളൂ. അപ്പൊ ലക്ഷ്മിയുടെ അമ്മ അത്രയും വിഷമിച്ചിട്ടാണ് ബിഗ് ബോസ് വീടിന്റെ ഉള്ളിലേക്ക് വന്നിട്ടുള്ളത് നിലവില്. അപ്പൊ അവിടെ വെച്ച് എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിയതാവാം എന്ന് ഇക്കാര്യത്തിൽ ആദില നൂറ വിഷയത്തിൽ അബദ്ധങ്ങൾ അല്ലെങ്കിൽ മനസ്സിലുള്ള ടെൻഷനും വിഷമം കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയതാവാം എന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം കേട്ടോ. സീരിയസ് ആയിട്ട് ആദിലേനെയും നൂറയെയും അപമാനിക്കണമെന്ന് അവരെ മനസ്സിലുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. ഇനി ഉണ്ടെങ്കിൽ അത് നമുക്കിനി പറയാനായിട്ട് സാധിക്കില്ല.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ലാസ്റ്റ് ദിവസമാണ് ഇപ്പൊ ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും മറ്റൊരു സത്യം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അനീഷിന് പുറത്ത് ഭയങ്കര സപ്പോർട്ടാണെന്നുള്ള ആ ഒരു സത്യം അവർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ അനീഷ് തന്നെ അത് മനസ്സിലാക്കി, പുറത്ത് ഭയങ്കര സപ്പോർട്ടാണ്, ഫാൻ സപ്പോർട്ട് എനിക്ക് ഭയങ്കര കൂടുതലാണ് എന്നുള്ളൊരു കാര്യം ഇപ്പൊ അനീഷ് മനസ്സിലാക്കിയിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിലുള്ള ഒട്ടുമിക്ക പേരും അത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി അവരെങ്ങനെ ഗെയിം കളിക്കുന്നു എന്നത് ഭയങ്കരമായിട്ട് നമ്മൾ നോക്കി കാണേണ്ട ഒരു കാര്യമാണ്. സാധാരണ ഒരു സീസണിൽ സംഭവിക്കാത്ത കാര്യമാണ് ഈ സീസണിൽ നടന്നിരിക്കുന്നത്. അമ്പത് അറുപത് ദിവസം ആകുമ്പോഴേക്കും ബിഗ് ബോസ് വീട്ടിലേക്ക് ഫാമിലി റൗണ്ട് വെച്ചിരിക്കുക. സാധാരണ ബിഗ് ബോസ് കഴിയാറാവുന്ന സമയത്ത് ഫാമിലി റൗണ്ട് വെച്ച് ഫാമിലി വന്നു പോയതിന് ശേഷം പിന്നെ അവർക്ക് കാര്യമായിട്ട് ഗെയിം ഒന്നും കളിക്കാനുണ്ടാവില്ല. അവരവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സൊറ പറച്ചിൽ മാത്രമേ കാര്യമായിട്ട് ഉണ്ടാവാറുള്ളൂ. ഈ സമയത്താണ് ഇനിയും ഗെയിം ഒരുപാട് കിടക്കുന്ന സമയത്ത് ഫാമിലി റൗണ്ട് കൊണ്ടുവന്ന് വെച്ച് വീട്ടിലേക്ക് എല്ലാവരും കയറ്റി വിട്ട് സത്യങ്ങളൊക്കെ വീട്ടിലുള്ള എല്ലാവരും അറിഞ്ഞിരിക്കുന്നത്. അപ്പൊ ബിഗ് ബോസിനെ മറ്റെന്തെങ്കിലും പ്ലാൻ ഉണ്ടായിരുന്നിരിക്കണം. എന്താ വെച്ചാൽ ഈ സീസണിൽ ടാസ്കുകളും കാര്യങ്ങളൊന്നും അവർ മര്യാദയ്ക്ക് കളിക്കുന്നില്ല, നല്ലൊരു സീസണായിട്ടല്ല മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പുറത്തുള്ള സപ്പോർട്ടും കാര്യങ്ങളും അറിഞ്ഞിട്ട് ഇനി ഇവരെങ്ങനെ ഗെയിം മാറ്റി പിടിക്കും, എന്ത് സംഭവിക്കും എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്വിസ്റ്റാണോ നടത്തിയതെന്ന് അറിയില്ല. പക്ഷേ ഇത് വിജയിക്കുമോ, ഇനി അവിടെ എന്താണ് സംഭവിക്കാന്നും കണ്ടറിയേണ്ട കാര്യമാണ്. പ്രേക്ഷകരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് അവിടെ ഗെയിം കളിക്കുന്ന സമയത്ത് ഇവർക്കൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ വരും, അല്ലെങ്കിൽ ആരാരോടൊക്കെ എതിർക്കും, ആരാരോടൊക്കെ കൂടെ നിൽക്കും എന്നുള്ളതൊക്കെ ഒരു കാര്യമാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അനീഷിനെ സംബന്ധിച്ചിടത്തോളം അനീഷ് അവിടെ ആദ്യം ഭയങ്കര വെറുപ്പിക്കലായിട്ട് പ്രേക്ഷകർക്ക് തോന്നി എന്നുണ്ടെങ്കിൽ പിന്നീട് അനീഷ് നല്ലൊരു ഗെയിമറായിട്ട്, അല്ലെങ്കിൽ അനീഷിനെ ഒരു കോമണറായിട്ട് ഇത്രയും അവിടെ സെലിബ്രിറ്റികളുടെ ഇടയിൽ കോമണറായി നിന്നുകൊണ്ട് ഇത്രയും കണ്ടന്റ് കൊടുക്കുന്നു എന്നുള്ള ലെവലിൽ അനീഷ് പിന്നെ അങ്ങ് ഉയർന്നു വന്നു. ഇപ്പോൾ അനീഷിനെ ഒരുപാട് ഫാൻ സപ്പോർട്ട് ഉണ്ട്. അപ്പോൾ ഇത്രയും ഫാൻ സപ്പോർട്ട് അനീഷിനെ നിലനിൽക്കുന്ന സമയത്ത് ബാക്കിയുള്ള മത്സരാർത്ഥികൾ ഒരു കോമണർക്കാണ് ഇപ്പോൾ ഇവിടെ മുന്നിട്ട് നിൽക്കുന്നത് എന്നറിയുമ്പോൾ ബാക്കിയുള്ളവർ എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത്, എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്. ഇനി എല്ലാവരും കൂടി അനീഷിനെ ഒറ്റപ്പെടുത്തുകയും കോർണർ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അനീഷിന്റെ ഫാൻ സപ്പോർട്ട് ഇപ്പോഴുള്ളതിനേക്കാൾ ഇരട്ടിക്കും. അഥവാ ഇനി എല്ലാവരും കൂടി അനീഷിന്റെ ഒപ്പം നിൽക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അവിടെയും കളി മാറും. അപ്പൊ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരാൻ പോകുന്നതെന്ന് കണ്ടറിയാം. ബിഗ് ബോസ് എന്താണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും അവരുടെ പ്ലാനിങ് ഉള്ളതുകൊണ്ടാണല്ലോ അവർ ഇത്രയും നേരത്തെ ബിഗ് ബോസ് വീട്ടിലേക്ക് ഫാമിലീസിനെ കയറ്റി വിട്ടത്. അപ്പൊ എന്ത് സംഭവിക്കും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. പിന്നെ നമ്മുടെ അനുമോളും ഷാനവാസും തമ്മിലുള്ള ഫൈറ്റിനുള്ള കാരണം എന്താണെന്നല്ലേ. അനുമോളും ഷാനവാസും തമ്മിൽ കഴിഞ്ഞ ദിവസം ഫൈറ്റ് നടന്നത് ഒരു ലെഗ് പീസ്, അല്ലെ, അതായത് നമ്മുടെ മട്ടന്റെ പീസ്, അതിന് വേണ്ടിയിട്ടാണ് അവിടെ ഗംഭീര വഴക്ക് നടന്നത്. അതിനുശേഷം ഷാനവാസ് അനുവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അനുവിനെ ഒട്ടും ഇഷ്ടമില്ലാത്ത രീതിയിലാണ് പെരുമാറുന്നത്, അവള് കാരണമാണ് ഇത് മുഴുവൻ ഉണ്ടായത് എന്ന് വരുത്തി തീർത്തുകൊണ്ടാണ് ഷാനവാസ് അവിടെ നടക്കുന്നത്. ഇന്നിപ്പോ ഷാനവാസിനെ എന്താ പറയാ, ഒരു വടി കിട്ടിയെന്ന് പറയാം അനുമോളെ അടിക്കാനായിട്ട്. അവിടെ ഫാമിലി വീക്ക് വന്ന സമയത്ത് അവർ കൊണ്ടുവന്നതാണ് അലുവ. അലുവ അവിടെയുള്ള എല്ലാവർക്കും കൃത്യ എണ്ണായിട്ടാണ് ബിന്നി അവിടെ കട്ട് ചെയ്ത് വെച്ചത്.
അപ്പോൾ ഓൾറെഡി അനുമോൾ ഒരു പീസ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനുമോള് വീണ്ടും വന്നിട്ട് ബിന്നിയുടെ അടുത്തുനിന്ന് ഒരു പീസ് വാങ്ങിച്ചുകൊണ്ട് പോയി. പിന്നെയാണ് ബിന്നിക്ക് ഓർമ്മ വന്നത്, അയ്യോ ഞാൻ അനുമോൾക്ക് ഓൾറെഡി കൊടുത്തതാണല്ലോ എന്ന്. അപ്പൊ ബിന്നി അയ്യോ അനുമോളെ തിരിച്ചു താ തിരിച്ചു താ, എല്ലാവർക്കും കൃത്യ എണ്ണായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളൂ, ആ സമയത്ത് നീ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരാൾക്ക് കിട്ടാണ്ടാവും തായോ എന്ന് പറഞ്ഞുകൊണ്ട് അനുമോളുടെ കയ്യിൽ നിന്ന് അത് തിരിച്ചു വാങ്ങിച്ചു. ഇത് ഷാനവാസും അവിടെയുള്ളവരെല്ലാവരും കണ്ടു. ഷാനവാസ് അത് ചോദ്യം ചെയ്തു. അപ്പൊ നിനക്ക് എന്ത് വേണമെങ്കിൽ ആവാം, നിനക്ക് കക്കാൻ മോഷ്ടിക്കാം, ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്തപ്പോ നിങ്ങൾക്ക് എന്തായിരുന്നു ഇവിടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ അനുമോളും ഷാനവാസും തമ്മിലുള്ള ഫൈറ്റ് അവിടെ നടക്കുന്നത്. ഇക്കാര്യത്തിൽ ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അനുമോളുടെ ഭാഗത്താണെന്നേ പറയൂ. കാരണം അന്ന് ആ മട്ടന്റെ വിഷയം വന്ന സമയത്ത് ഷാനവാസിന്റെ ഭാഗത്തായിരുന്നു തെറ്റ്. ഷാനവാസ് അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിരുന്നു. ഇന്നിപ്പോ അനുമോള് ഷാനവാസ് ചെയ്ത അതേ കാര്യം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഷാനവാസിനെ അത് ചീത്ത പറയാനോ അല്ലാന്നുണ്ടെങ്കിൽ ഷാനവാസിനെ അവിടെ സംസാരിക്കാനുള്ള വോയിസ് ആണ് അവിടെ അനുമോള് ഉണ്ടാക്കി കൊടുത്തത്. ഇപ്പൊ ഷാനവാസ് പറയുന്നത് അനുമോൾക്ക് കേൾക്കല്ലാതെ വേറെ വഴിയില്ല. സെയിം തെറ്റ് അനുമോളും ആവർത്തിച്ചിരിക്കുന്നു. അന്ന് ഷാനവാസ് ഒരു പീസ് എടുത്തു എന്ന് പറഞ്ഞിട്ട് അനുമോള് ഭയങ്കര കരച്ചിലും പിരിച്ചിലും ഫുഡ് കഴിക്കാണ്ടിരിക്കലും ഭയങ്കര സീനുകൾ ക്രിയേറ്റ് ചെയ്തു. അവിടെ അത് സോൾവ് ചെയ്യാവുന്ന രീതിയിൽ പോലും അനുമോൾ അത് സോൾവ് ചെയ്യാനായിട്ട് ശ്രമിച്ചില്ലായിരുന്നു. അവിടെ ദേഷ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അവിടെ എതിർത്ത അപ്പൊ തന്നെ അത് സോൾവ് ചെയ്യാമായിരുന്നു. അതിനുപോലും തയ്യാറാവാതെ അനുമോൾ അത് വലിയൊരു സീനായിട്ട് ക്രിയേറ്റ് ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പൊ ഈ അലുവ കഷ്ണത്തിന്റെ കാര്യം വരുന്ന സമയത്ത് അനുമോള് സെയിം തെറ്റ് ചെയ്യുന്ന സമയത്ത് അത് ചോദ്യം ചെയ്യാനും അവിടെ സംസാരിക്കാനുള്ള അവകാശം ഷാനവാസിനുണ്ട്. അതുകൊണ്ട് ഷാനവാസിനെ നമുക്ക് ഇക്കാര്യത്തിൽ ഇപ്പോ നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. അന്ന് ഷാനവാസാണ് തെറ്റ് ചെയ്തെങ്കിൽ ഇന്ന് തെറ്റ് ചെയ്തിരിക്കുന്നത് അനുമോളാണ്. അപ്പോൾ നിലവിൽ ഇതൊക്കെയാണ് ലൈവായിട്ട് ബിഗ് ബോസ് വീട്ടിൽ നടന്നുകൊണ്ടിരുന്ന കാര്യം എന്ന് പറയുന്നത്. ലക്ഷ്മിയുടെ കുഞ്ഞിനെ കയറ്റാതിരുന്നത് എന്നാലും ബിഗ് ബോസ് വളരെ മോശമായി പോയി എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അനുമോളുടെ ഭാഗത്തു നിന്നുണ്ടായത് വലിയൊരു തെറ്റ് തന്നെയാണ്. അവിടെ ഫുഡിന്റെ വിഷയം എന്ന് പറയുന്നത് വലിയ തെറ്റായതുകൊണ്ടാണ് നമ്മൾ വലിയ തെറ്റെന്ന് പറയുന്നത്. നമ്മുടെ സാധാരണ ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഇതൊന്നും വലിയ സംഭവമല്ല. പക്ഷെ ബിഗ് ബോസ് വീടിനെ സംബന്ധിച്ചിടത്തോളം ഫുഡിന്റെ ചെറിയ ഐറ്റംസ് പോലും അവിടെ വലിയ വലിയ തെറ്റുകളും വിഷയങ്ങളാണ്. അതാണ് അനുമോളുടെ ഭാഗത്തുനിന്ന് ഇപ്പൊ ഷാനവാസിനെ കുറ്റപ്പെടുത്താനായിട്ട് ഒരു അവസരം അനുമോൾ തന്നെ ഉണ്ടാക്കി കൊടുത്തു എന്ന് വേണം ഇവിടെ പറയാനായിട്ട്.